ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പെരിഞ്ഞനം ബീച്ചിൽ കടലേറ്റം, മത്സ്യബന്ധന വലകൾ നശിച്ചു.
പെരിഞ്ഞനം ബീച്ചിൽ ഇന്നലെ ഉച്ചയോടെ ശക്തമായ കടലേറ്റം. പെരിഞ്ഞനം സമിതി ബീച്ച്, കയ്പമംഗലം, വഞ്ചിപ്പുര തുടങ്ങിയ ഭാഗങ്ങളിലാണ് കടലേറ്റം ഉണ്ടായത്. ഇവിടെ വലിയ തോതിൽ തിരകൾ ശക്തമായി കരയിലേക്ക് അടിച്ചു കയറി. പെരിഞ്ഞനം സമിതി ബീച്ചിൽ കടൽ ഭിത്തിയും കടന്ന് കടൽവെള്ളം കരയിലേക്ക് കയറി. വെള്ളവും മണ്ണും അടിച്ചു കയറി വരാഹം ഗ്രൂപ്പിന്റെ മത്സ്യബന്ധന വല നശിച്ചു. വള്ളവും മറ്റ് മത്സ്യബന്ധന ഉപകരണങ്ങളും നാട്ടുകാർ ചേർന്ന് നീക്കിയതിനാൽ വൻ നാശനഷ്ടം ഒഴിവായി.
ഇന്നലെ രാവിലെയാണ് ഈ സംഭവം തുടക്കം വെച്ചത്. പടിഞ്ഞാറ് 12 നോട്ടിക്കൽ പടിഞ്ഞാറ് ഒരു ചുഴിക്കാറ്റിൻ്റെ ലക്ഷണം കണ്ടിട്ട് വഞ്ചിക്കാർ പോയൊരു ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വേലിയേറ്റ സമയം 2 മണി ആണ്, 2 മണിക്കാണ് ഈ സംഭവം നടന്നത്. ഞങ്ങളെ വലയാണ് കിടക്കുന്നത് വരാഹം ഫിഷിംഗ് ഗ്രൂപ്പിൻ്റെ, അതിൻ്റെ മെമ്പർമാരാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. 10-15 ലക്ഷം രൂപയോളം നമ്മൾ കടം കൊണ്ടിട്ടാണ് ഞങ്ങൾ റിപ്പയർ പണിയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിൻ്റെ പൂർണ്ണ രൂപത്തിലാണ് ഇന്നലെ പണി കഴിഞ്ഞത്. പണി കഴിഞ്ഞിരിക്കുന്ന ടൈമായിരുന്നു. അങ്ങനെ വെള്ളം കയറ്റമുണ്ടായത്. വെള്ളം കയറ്റി വലയെല്ലാം മണ്ണിനടിയിലായി. ഇനി അത് വെള്ളം വറ്റി എടുത്ത് വരുമ്പോൾ ഏകദേശം ഒരു 10-15 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് നഷ്ടം വന്നിട്ടുണ്ടാവും. അത് ഇനി അത് എവിടെ നിന്നെടുത്ത് ചെയ്യും, എന്ത് ചെയ്യുമെന്ന് ഒരു ലക്ഷ്യമില്ലാതാണ് ഞങ്ങളെ ഇപ്പോഴത്തെ കാത്തിരിപ്പ്. അതിന് കൃത്യമായ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നോ കൃത്യമായ ഇടപെടൽ ഞങ്ങൾക്ക് വേണം. അല്ലെങ്കിൽ ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിലെന്ന് പറയാം. അങ്ങനത്തെ ഒരു നിലയിലാണ് ഇപ്പോൾ ഞങ്ങളുടെ സ്ഥിതി. ഇന്നും വെള്ളം കയറാൻ സാധ്യതയുണ്ട്. ഇന്ന് വെള്ളം കയറുകയാണെങ്കിൽ വല വീണ്ടും അതിൽ കൂടുതൽ മണ്ണിട്ട് വീഴും. മണ്ണ് വീണ് കഴിഞ്ഞാൽ ആ വല കിട്ടില്ല നമുക്ക്. 2000 കിലോ വലയാണ് നമ്മൾ പുതുവല വാങ്ങിയത്. ഏകദേശം 15 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് അതിൻ്റെ നഷ്ടം തന്നെയുണ്ട്. അപ്പോൾ അത് കൃത്യമായി ഞാൻ ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് വേണം. അല്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടിലേക്കാണ് ഞങ്ങളുടെ നിലപാടുകൾ എല്ലാം.
കമ്പനിക്കടവ് ഭാഗത്ത് കടൽ ചുഴലിയും ഉണ്ടായിരുന്നതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. പെരിഞ്ഞനം ബീച്ചിൽ വൈകിട്ടും കടലേറ്റം മാറ്റമില്ലാതെ തുടരുന്നുണ്ട്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.